Mexico യിൽ വൻതോതിൽ catholic സഭയ്ക്കെതിരെ മതനിന്ദ നടക്കുന്നതായി വാർത്തകൾ പുറത്തുവന്നു. കുറ്റവാളികളും മയക്കുമരുന്ന് മാഫിയയും ആരാധിക്കുന്ന സാത്താൻ ആരാധകരായ Santa Muerte എന്ന ദുരാചാരത്തിന്റെ രൂപങ്ങളെ catholic വിശ്വാസികൾ ഏറെ പ്രാധാന്യത്തോടെ കാണുന്ന ഗ്വാഡലൂപ്പ മാതാവിന്റെ രൂപവുമായി കൂട്ടിക്കലർത്തി പ്രചരിപ്പിക്കുന്നതാണ് സഭയ്ക്ക് ആശങ്കയുണ്ടാക്കുന്നത്. പൊന്തിഫിക്കൽ അക്കാദമി മരിയാന ഇന്റർനാഷണൽ പ്രസിഡന്റായ ഫാദർ സ്റ്റെഫാനോ സെച്ചിൻ ഈ നടപടിയെ ഭീകരമായ നിന്ദ എന്നാണ് വിശേഷിപ്പിച്ചത്. ഗ്വാഡലൂപ്പെ മാതാവിന്റെ മുഖം മരണത്തിന്റേതാക്കി മാറ്റിയാണ് ഇവർ പ്രചരിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്വാഡലൂപ്പെ ബസിലിക്കയിലെ ദൈവശാസ്ത്രജ്ഞരായ ഫാദർ എൻഡോ ഷാവേസും ഈ പ്രവണതയ്ക്കെതിരെ രംഗത്തെത്തി. സാന്താ മുവേർട്ടയുടെ ആരാധന സത്യത്തിനും catholic സഭയ്ക്കും പരിശുദ്ധ കന്യകാമറിയത്തിനും എതിരാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം Santa Muerte ആരാധനയ്ക്ക് ഒരു വിശുദ്ധമായ പരിവേഷം നൽകാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് Mexico ആർച്ച് ഡയോസിസിലെ Exorcist College Theological Committee coordinator Father Alberto Medel പറഞ്ഞു. ഈ ദുരാചാരങ്ങളെ ചെറുക്കുന്നതിനായി സഭ കഠിനമായ ബോധവൽക്കരണം നടത്തണമെന്നും ശരിയായ ഭക്തിമാർഗങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നും സഭാ നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാത്താൻ ആരാധകർ നടത്തിയ ഈ അവഹേളനത്തിനെതിരെ വിശ്വാസികളടക്കം രംഗത്തെത്തിയിരുന്നു.